ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഒരുപാട് വേദനകളും ഒരുപാട് കഷ്ടപ്പാടുകളും നന്ദ അനുഭവിച്ച് കഴിഞ്ഞു. ഇനി എന്തായാലും ഈ വേദനകളോ കഷ്ടപ്പാടുകളോ ഒന്നും നന്ദയെ ബാധിക്കത്തില്ല. കാരണം നന്ദയ്ക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഒരു സംഭവം തന്നെയാണ് ഇന്ന് ഇന്ദീവരത്തിൽ നടന്നിരിക്കുന്നത്. ഈ പ്രശ്നങ്ങളെല്ലാം കലങ്ങി തെളിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. നന്ദയുടെ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോവാൻ വേണ്ടിയിട്ട് പോകുവാണ്. പക്ഷേ ഇതിൽ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ആദ്യവും നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിലെ വിലങ്ങുതടിയായിട്ട് നിന്നത് പിങ്കിയായിരുന്നു. പിങ്കിയുടെ വരവ് തന്നെയാണ് നന്ദയുടെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചത്. പക്ഷേ അതിനുശേഷം ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി. ഇപ്പോ പിങ്കിയും ഗൗതമുമാണ് ഒരുമിച്ച് ജീവിക്കുന്നത്. എന്നാൽ ഇന്നത്തെ നന്ദയുടെ ജീവിതത്തിലെ സന്തോഷം കാരണം തകരാൻ പോകുന്നത് പിങ്കിയുടെ ജീവിതം തന്നെയായിരിക്കും. അതിനുള്ള സാധ്യതകളാണ് കാണുന്നത്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇന്നത്തെ എപ്പിസോഡ്. കുറെ ദിവസം കൊണ്ട് ഭയങ്കര ലാഗ് അടിച്ച് ലാഗ് അടിച്ച് ലാഗ് അടിച്ച് നമ്മള് ഒട്ടും നമുക്ക് പോലും അത്രത്തോളം ഇൻട്രസ്റ്റിംഗ് കുറയുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് നടന്നത്. പക്ഷെ ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇന്ന് രാവിലെ തന്നെ പിങ്കി ഇപ്പോ നന്ദുവിനെ ഒരു കാരണവശാലും ആ സ്കൂളിൽ നിന്ന് മാറ്റരുതെന്ന് പിങ്കി പറഞ്ഞതാണ്. പക്ഷെ അത് കേൾക്കാനായിട്ട് ഗൗതം തയ്യാറായിരുന്നില്ല. ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ട് പിങ്കി തന്നെ ഒന്ന് കുഴപ്പമില്ല, ഒരു വർഷം കഴിയട്ടെ, ഒരു വർഷം കഴിഞ്ഞിട്ട് നോക്കാം എന്ന് പിങ്കി തന്നെ ഒരു സമാധാനം കണ്ടെത്തി. അങ്ങനെ പിങ്കി ഫോണിൽ സംസാരിച്ചുകൊണ്ട് കുറച്ചു നേരം നിൽക്കുമായിരുന്നു. ആ സമയത്താണ് നന്ദു വന്നിട്ട്, അമ്മേ ഇപ്പോ വെക്കേഷൻ അല്ലേ, അപ്പൊ സ്കൂൾ ഈ വെക്കേഷൻ കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്നത് വരെ എനിക്ക് ഭയങ്കര ബോറടിയാണ്. അപ്പോ ഗൗരി ഒന്ന് ഇങ്ങോട്ട് വിളിക്കാമോ, ഗൗരിയെ ഇങ്ങോട്ടേക്കൊന്ന് കൊണ്ടുവരാമോ, അപ്പൊ എനിക്ക് അവളെ കൂടെ കളിച്ച് ചിരിച്ച് നടക്കുമ്പോ എന്റെ ഈ ഒരു വിഷമവും സങ്കടമൊക്കെ മാറൂലേ എന്നൊക്കെ പിങ്കിയോട് ചോദിച്ചു. എന്നാൽ പിങ്കി ഗൗരിയെ കൊണ്ടുവരാനായിട്ട് തയ്യാറായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, എന്നെങ്കിലും അമ്മ ഗൗരിയുടെ വീട്ടിലേക്ക് ഒന്ന് കൊണ്ടുപോകാമോ, ഞാൻ അവിടെ പൊയ്ക്കോളാം എന്നും പറഞ്ഞു. പക്ഷെ അതിനും പിങ്കി സമ്മതിച്ചില്ല. നീ ഒന്നിനും പോകേണ്ട നന്ദു, നിനക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കുവാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്, നീ ബുക്ക് വായിക്ക്, ചിത്രം വരയ്ക്ക്, പിന്നെ അല്ലാതെ ഓരോ ഔട്ട്ഡോർ ഗെയിംസ് കളിക്കുക, അല്ലാതെ നീ ഗൗരിയോട് പോയി കളിച്ച് അവരെ ബുദ്ധിമുട്ടിക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് പിങ്കി ഉറപ്പിച്ചു പറഞ്ഞു. പിങ്കി അതൊന്നും കൊണ്ടല്ല, നന്ദയും ഗൗരിയും ഇന്ദിവരത്തിൽ വന്നതിന് ശേഷം ഗൗതമിന്റെ ജീവിതം ആകെ മാറി മറിഞ്ഞു. ഇനി വീണ്ടും വീണ്ടും ഗൗരിയെ കാണുവാണെന്നുണ്ടെങ്കിൽ തന്നിൽ നിന്നും നന്ദു നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു പേടി പിങ്കിക്കുണ്ടായിരുന്നു. അത് തന്നെയാണ് പിങ്കിയെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിച്ചത്. ഒരു കാരണവശാലും ഗൗരിയെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഗൗരിയുടെ വീട്ടിലേക്ക് നിന്നെ കൊണ്ടുപോവാനോ ഞാൻ തയ്യാറല്ല എന്ന് പിങ്കി ഉറപ്പിച്ചു പറഞ്ഞു. നന്ദുവിന് ഭയങ്കര സങ്കടമായി. നന്ദു സങ്കടത്തോടുകൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് എനിക്കൊന്നും വേണ്ട, എനിക്ക് അപ്പോ പിങ്കി എടുത്തു പറഞ്ഞത്, നീ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാനല്ലേ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നാണ്, പക്ഷെ ഇപ്പൊ നീ പറയുന്നു ഗൗരിയാണ് നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന്, അപ്പൊ ഞാൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ?
പിങ്കി നന്ദുവിനോട് ചോദിച്ചു. എന്നാൽ എനിക്ക് ആരെയും വേണ്ട, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് കയ്യിലിരുന്ന ആ ഒരു ബൊമ്മ എടുത്ത് വലിച്ചെറിഞ്ഞുകൊണ്ട് നന്ദു ദേഷ്യത്തോടു കൂടി പുറത്തോട്ട് ചാടി ഇറങ്ങിപ്പോയി. എന്നാൽ നന്ദുവിനറിയാം നന്ദുവിന്റെ കാലിന് ബലക്കുറവുണ്ട്, ഒരു കാല് വയ്യാത്തതാണ് എന്ന്. എന്നാൽ അതുപോലും ആ കുഞ്ഞ് മറന്നുകൊണ്ട് ദേഷ്യത്തോടു കൂടി ഇറങ്ങിപ്പോയി. ആ സ്റ്റെപ്പിൽ വെച്ച് കാല് സ്ലിപ്പായി നന്ദു പോയി വന്ന് വീണു. പിങ്കി ഓടി വന്ന് അയ്യോ എന്ത് പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി വന്നു. പിങ്കിയുടെ ശബ്ദം കേട്ടിട്ട് മഹേശ്വരനും ലക്ഷ്മിയും ഗൗതമും ഒക്കെ ഓടി വന്നു. അങ്ങനെ നന്ദുവിനെ എടുത്ത് ഇരുത്തുവാണ്. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ നന്ദുവിന് കാല് വയ്യ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് തുടങ്ങുമ്പോ മഹേശ്വരൻ തന്നെ എടുത്ത് പറയുവാണ്, ഇനിയിപ്പോ ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോകണ്ട, നന്ദുവിനെ ചികിത്സിച്ചുകൊണ്ടിരുന്നത് നന്ദയല്ലേ, ഇനിയിപ്പോ വേറെ ഡോക്ടറിനെ കാണിച്ച് ആ ചികിത്സ ഇനി ഒന്നേന്ന് തുടങ്ങണ്ട, നന്ദയെ വിളിച്ചാൽ മതി എന്ന് മഹേശ്വരൻ ആവശ്യപ്പെടുകയും അങ്ങനെ നന്ദയെ വിളിച്ച് പിങ്കി കാര്യങ്ങളെല്ലാം പറഞ്ഞു. എത്രയും പെട്ടെന്ന് വരാനായിട്ടും ഗൗരിയും കൂടി കൊണ്ടുവരണം, ഇല്ലെങ്കിൽ അവന് സങ്കടമാവും എന്നുകൂടി പിങ്കി പറഞ്ഞു. അങ്ങനെ നന്ദുവിനെ എടുത്ത് അകത്ത് റൂമിൽ കൊണ്ട് കിടത്തി. കുറച്ച് കഴിഞ്ഞപ്പോ നന്ദ വന്നു. നന്ദ വന്നതിന് ശേഷം നന്ദുവിനെ പരിശോധിക്കുവാണ്. കാല് ഭയങ്കര വേദനയുണ്ട്, ഒരുപാട് പരിശോധിച്ചു. ആ സമയത്ത് മറ്റുള്ളവർ തുടങ്ങുമ്പോ നന്ദുവിന്റെ കാല് നല്ല വേദനയുണ്ടെന്ന് പറഞ്ഞു പറഞ്ഞിരിക്കുമായിരുന്നു. എന്നാൽ അവിടെ നന്ദ തൊട്ടപ്പോ നന്ദുവിന് അത്ര വേദനയൊന്നുമില്ല, നന്ദു അത്ര വേദനയൊന്നും കാണിക്കുന്നില്ല. ആ കുഞ്ഞുമായിട്ട് നന്ദയ്ക്ക് അത്രത്തോളം ആത്മബന്ധമുണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കി. പിങ്കി പുറത്തു നിൽക്കുമായിരുന്നു. ഈ സമയത്ത് ലക്ഷ്മി നന്ദയോട് ചോദിക്കുവാണ്, എന്തുകൊണ്ടാണ് നന്ദുവിന് ഇങ്ങനെ കാലുവേദന വരുന്നത്? എന്തെങ്കിലും ജന്മനാ പ്രശ്നമുള്ളത് കൊണ്ടാണോ? ഇനി ഒരിക്കലും മാറൂല എന്നാണോ? അതുകൊണ്ടാണോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാല് ശരിയാവാതെ വേദന വരുന്നത് എന്ന് നന്ദുവിനോട് ലക്ഷ്മി ചോദിക്കുകയും അതിന് ലക്ഷ്മിയോട് നന്ദ മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അങ്ങനെയൊന്നും അല്ല അമ്മേ, ജന്മനാ ഉള്ള പ്രശ്നമല്ല. അവൻ കുഞ്ഞുനാളില് അവന് നല്ലതുപോലെ കാലിന് നല്ല ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. ആ നന്ദുവിനെ ഏറ്റ ക്ഷതം കാരണം അവന്റെ കാലിലെ മസിലും ഞരമ്പും എല്ലാം നല്ല വേദനയാണ്. അതുകൊണ്ട് തന്നെയാണ് അവനിപ്പോ ഇത്രയും പ്രശ്നം വന്നത്. എന്നാൽ അവന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയും ഒപ്പം തന്നെ നല്ലതുപോലെ ഒരു ട്രീറ്റ്മെന്റ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ നന്ദുവിന്റെ കാല് പൂർണ്ണമായിട്ടും ശരിയാക്കാനായിട്ട് സാധിക്കും, നന്ദുവിന് നല്ലതുപോലെ നടക്കാനെല്ലാം പറ്റും എന്ന് അവിടെ നന്ദു ഉറപ്പിച്ചു പറഞ്ഞു. ആ ഒരു സന്തോഷം ലക്ഷ്മിക്കും ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ നന്ദുവിന് നല്ല ചികിത്സ കൊടുക്കാം, അങ്ങനെ നന്ദുവിന്റെ കാല് ശരിയാക്കാം എന്ന് ലക്ഷ്മിയും ഉറപ്പിച്ചു. ഇതിനിടയിലാണ് നന്ദുവിന്റെ ഓർഫനേജിൽ ഉണ്ടായിരുന്ന ആ സിസ്റ്റർമാരെല്ലാവരും കൂടി നന്ദുവിനെ കാണാനായിട്ട് ഗൗതമിന്റെ വീട്ടിലേക്ക് എത്തി. കോളിംഗ് ബെൽ അടിച്ചപ്പോ പിങ്കി തന്നെയാണ് പോയി കതക് തുറന്നു കൊടുത്തത്. തുറന്നപ്പോ കുറച്ച് സിസ്റ്റർമാരാണ്. കാര്യം തിരക്കിയപ്പോ ഏബൽ ഇല്ലേ, നിങ്ങളെ ദത്തെടുത്ത നന്ദുവിനെ ആദ്യം കിട്ടിയത് എന്റെ കൈകളിലാണ്, അവന് ഞാനാണ് ഏബൽ എന്ന് പേരിട്ടത് ഞാനാണെന്ന് പറഞ്ഞപ്പോ പിങ്കിക്ക് ഒരുപാട് സന്തോഷം തോന്നി. സിസ്റ്റർമാരെ അകത്തേക്ക് കൊണ്ടിരുത്തി. അതിനുശേഷം സംസാരിക്കുവാണ്.
അപ്പൊ ഞങ്ങൾ ഏബലിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞങ്ങള് ആ സമയത്ത് നന്ദുവിനെ ഞങ്ങളുടെ കയ്യിലാണ്, എന്റെ കയ്യിലാണ് ആദ്യം കിട്ടിയത്. ഞാനാണ് അവനെ ഏബൽ എന്ന് പേരിട്ടതും. ഒരു വർഷം ഞാൻ അവന്റെ കാര്യങ്ങൾ നോക്കി. അതിനുശേഷം എനിക്ക് ട്രാൻസ്ഫർ ആയി ഞാൻ ഭോപ്പാലിൽ പോയി. അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് ഞാൻ തിരിച്ചു വരുന്നത്. നന്ദുവിനെ കാണാൻ കൂടി വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട് എന്ന് പിങ്കിയും ഗൗതമും ഒക്കെ പറയുകയും കൂടാതെ ആ ഉദ്ഘാടനത്തെ പറ്റി സിസ്റ്റർമാര് ഗൗതമിനെ ഒരു ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ ആ ഉദ്ഘാടനത്തിന്റെ കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. ആ ഉദ്ഘാടന കാര്യങ്ങളൊക്കെ കേട്ടതിന് ശേഷം ആ ശരി ഞാൻ വരാം, എനിക്ക് യാതൊരു കുഴപ്പമില്ല, മാം ടൈമും ഡേറ്റും ഒക്കെ പറഞ്ഞാൽ മതി, കൃത്യമായിട്ട് ഞാൻ എത്തിക്കോളാം എന്ന് ഗൗതം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് നന്ദുവിനെ ഒന്ന് കാണാമോ എന്ന് ചോദിച്ചപ്പോ അതിനെന്താ കാണാമല്ലോ. നന്ദ നന്ദുവിനെ ചികിത്സിക്കുന്ന ആ റൂമിലേക്ക് സിസ്റ്റർമാരെ പിങ്കിയും ഗൗതമും എല്ലാവരും കൂടി ചേർന്ന് കൊണ്ടുപോയി. ഏബലിനെ കണ്ടു, അതായത് നമ്മൾ നന്ദുമോനെ കണ്ടു. സന്തോഷത്തോടു കൂടി അവർ സംസാരിക്കുവാണ്. നന്ദുവിന് ആരാണെന്ന് കൃത്യമായിട്ട് മനസ്സിലായില്ല. അങ്ങനെ നന്ദുവിന് വേണ്ടിയിട്ട് കുറച്ച് ഗിഫ്റ്റ് കൂടി സിസ്റ്റർമാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നിറയെ ചോക്ലേറ്റ്സും പിന്നെ ഒരു ഫോട്ടോ ഫ്രെയിമും. അത് നന്ദുവിന്റെ കയ്യിൽ കൊടുത്തു. നന്ദു അത് നന്ദയുടെ കയ്യിലാണ് തുറന്നു തരാനായിട്ട്, ഒന്ന് പൊളിച്ച് ഒന്ന് കാണിച്ചു തരാനായിട്ട് ഏൽപ്പിച്ചത്. നന്ദ അത് വാങ്ങിച്ചു. അങ്ങനെ സിസ്റ്റർമാർ യാത്രയൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി ഏബലിനെ കൊണ്ടുവരണം ആ ഒരു ഉദ്ഘാടനത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് അവര് പോവാണ്. അങ്ങനെ നന്ദുവിന്റെ നിർബന്ധപ്രകാരം ആ ഒരു ഗിഫ്റ്റ് പതുക്കെ പൊട്ടിച്ചു നോക്കി. ആ പൊട്ടിച്ച ഗിഫ്റ്റ് നോക്കിയ സമയത്ത് നന്ദ വല്ലാതെ ഞെട്ടിപ്പോയി. താൻ ഒരിക്കൽ തന്റെ ജീവൻ അറ്റുപോകുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു നന്ദയ്ക്കത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ താൻ തന്റെ കുഞ്ഞ് തനിക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന തന്റെ അഭിമന്യു, തന്റെ മോൻ, ആ മോന്റെ കുഞ്ഞിലത്തെ ചിത്രമായിരുന്നു ആ ഫോട്ടോ ഫ്രെയിമിലുള്ളത്. നന്ദ വല്ലാതെ ഞെട്ടിപ്പോയി. ഇത് എന്റെ കുഞ്ഞിന്റെ ഫോട്ടോയല്ലേ, പിന്നെ എങ്ങനെ ഇത് സിസ്റ്റർമാരുടെ കയ്യിൽ കിട്ടിയെന്നായിരുന്നു നന്ദയുടെ ചിന്ത. പെട്ടെന്ന് അത് പിങ്കി പിടിച്ചു വാങ്ങിച്ചു. പിങ്കി നോക്കുവാണ്, എന്ത് പറ്റി നന്ദ? നന്ദ ഒന്നും മിണ്ടാതെ, ഒരു അക്ഷരം മിണ്ടാതെ നിൽക്കുമ്പോഴായിരുന്നു പിങ്കി ആ ഫോട്ടോ വാങ്ങിച്ചു നോക്കുന്നത്. പിങ്കിക്കും വല്ലാതെ ഷോക്കായിപ്പോയി. നന്ദ പെട്ടെന്ന് ആരോടൊന്നും പറയാതെ ദേഷ്യത്തോടു കൂടി പുറത്തേക്ക് പൊട്ടിക്കരഞ്ഞോട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടുവാണ്. പിങ്കിയും ഒപ്പം തന്നെ ഗൗതമും ലക്ഷ്മി എല്ലാവരും ആ ഫോട്ടോ നോക്കി. ഫോട്ടോ കണ്ടപ്പോ എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം നമുക്ക് എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ആ കുഞ്ഞിന്റെ ഫോട്ടോയായിരുന്നു അതിലുണ്ടായിരുന്നത്. അവർ പതുക്കെ ആ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കെ തന്നെ നന്ദ ഓടിപ്പോയി സിസ്റ്റർമാരെ പോയി കാണുകയും നന്ദയുടെ പിന്നാലെ തന്നെ ഗൗതമും മഹേശ്വരനും ലക്ഷ്മിയും പിങ്കിയും ഓടി വരുവാണ്. നന്ദ സിസ്റ്റർമാരോട് ഒന്ന് നിൽക്കാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നിട്ട് അവരോട് കാര്യങ്ങൾ തിരക്കി. സിസ്റ്റർ, ആ ഫോട്ടോ ഫ്രെയിം അത് ആരാണ്, ആ ഫോട്ടോ ഫ്രെയിമിലുള്ള കുഞ്ഞ് ആരാണ് എന്ന് നന്ദ എടുത്തു ചോദിച്ചു. എന്നാൽ എന്ത് ക്വസ്റ്റ്യനാ കുഞ്ഞെ നീ ചോദിക്കുന്നേ? അത് നന്ദുവിന്റെ കുഞ്ഞിലത്തെ ഫോട്ടോയാണ്. അപ്പൊ അവർ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു. ആ ഫോട്ടോ ഫ്രെയിമിലുള്ളത് നന്ദുവിന്റെ കുഞ്ഞിലത്തെ ഫോട്ടോയാണെന്നും അവനെ ഞങ്ങൾക്ക് കിട്ടിയ സമയത്ത്, ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് അവന്റെ കുഞ്ഞിലത്തെ കുറെ ഫോട്ടോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അതിലൊന്നായിരുന്നു അത്. അപ്പൊ അവരെ എവിടുന്ന് കിട്ടിയെന്നൊക്കെ അതും സിസ്റ്റർമാര് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ ഒരു ഓർഫനേജില് നന്ദുവിനെ എനിക്ക് കിട്ടിയ ഓർഫനേജിന്റെ അവിടെ ഒരു ഭാര്യയും ഭർത്താവും ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അവരുടെ കയ്യിലാണ് കുഞ്ഞിനെ ആദ്യം കിട്ടിയത്. അവരാണ് എന്റെ കയ്യിൽ ആ കുഞ്ഞിനെ കൊണ്ട് ഏൽപ്പിക്കുകയും ഞാനാണ് അവൻ ഏബൽ എന്ന് പേരിടുകയും അവന്റെ ബാക്കി കാര്യങ്ങളെല്ലാം നോക്കിയത്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് ട്രാൻസ്ഫർ ആയി, ഞാൻ ഭോപ്പാലിലേക്ക് പോയി. ഭോപ്പാലിൽ ചെന്നതിന് ശേഷമാണ് ഞാൻ ചില സത്യങ്ങളും കൂടി അറിയുന്നത്. അന്ന് അവിടെ ഏലപ്പാറ ബസ് അപകടം എന്ന് പറയുന്ന ഒരു വലിയൊരു ദുരന്തം ഉണ്ടായിരുന്നു. അതിനകത്തുണ്ടായിരുന്ന എല്ലാ പേരും മരിച്ചുപോയി. അത് ആ ഒരു ബസ്സിലുണ്ടായിരുന്ന അളകനന്ദ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കുഞ്ഞായിരുന്നു എന്റെ കയ്യിൽ കിട്ടിയ ഈ ഏബൽ എന്ന് പറയുന്ന നന്ദു. ആ കുഞ്ഞ് ആ ഒരു ബസ് അപകടത്തില് കുഞ്ഞ് തെറിച്ച് പുല്ലില് വന്ന് വീണത് കൊണ്ടാണ് ആ കുഞ്ഞ് രക്ഷപ്പെട്ടത്. അങ്ങനെയാണ് അവൻ എന്റെ കയ്യിൽ എത്തിയത്. അങ്ങനെയാണ് ഞാൻ അവനെ ഏബൽ എന്ന് പേരിട്ടത്. ആ കുഞ്ഞിന്റെ അമ്മ, ഞാൻ അതിനുശേഷം ആ കുഞ്ഞിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചു. അപ്പോ യഥാർത്ഥത്തിൽ ഞാൻ ചിന്തിച്ചത് ഏതെങ്കിലും അമ്മയോ അച്ഛനോ ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചതാണെന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് കൊടുക്കണ്ട എന്ന് ചിന്തിച്ചിട്ടായിരുന്നു ഞാൻ ഇരുന്നത്. പക്ഷെ അതിനുശേഷം ആ അമ്മയുടെ കയ്യിൽ നിന്നും ആ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയതാണ്. അളകനന്ദ മരിച്ചുപോയി എന്നുള്ള കാര്യം കൂടി ഞാൻ അറിഞ്ഞു. അതിനുശേഷമാണ് പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാത്തത് എന്ന് സിസ്റ്റർ പറഞ്ഞു. അതിനുശേഷമാണ് മഹേശ്വരൻ ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന മഹേശ്വരൻ പറയുന്നത്, സിസ്റ്റർ ഒരു ദൈവ നിമിത്തം തന്നെയാണ്. അന്ന് ആ ബസ്സിലുണ്ടായിരുന്ന അളകനന്ദ ഈ ഡോക്ടർ എന്ന് പറയുന്ന ഈ ഡോക്ടർ അളകനന്ദ തന്നെയാണ്. അളകനന്ദയുടെ കുഞ്ഞാണ് നന്ദു. അന്ന് നഷ്ടപ്പെട്ട നന്ദുവിനെ അന്ന് നഷ്ടപ്പെട്ടതാണ്, അതിനുശേഷം ഇപ്പോഴാണ് തിരിച്ചു കിട്ടിയതെന്നും പിന്നെ നീ ദത്തെടുത്തത് നിന്റെ സ്വന്തം മകനെയാണെന്ന് പോലും നീ തിരിച്ചറിഞ്ഞില്ലല്ലോ ഗൗതം എന്ന് മഹേശ്വരൻ ഗൗതമിന്റെ മുഖത്ത് നോക്കി ചോദിക്കുവാണ്. അപ്പൊ പിങ്കിക്ക് എല്ലാവർക്കും ഭയങ്കര വേദനയായി. ഏറ്റവും കൂടുതൽ നന്ദ പെട്ടെന്ന് തന്നെ സങ്കടത്തോടു കൂടി അകത്തോട്ട് നന്ദുവിന്റെ അടുത്തേക്ക് കയറി പോവാണ്. പക്ഷെ ആ സമയത്ത് പൊട്ടി കരഞ്ഞുകൊണ്ടിരുന്നത് പിങ്കിയാണ്. മഹേശ്വരൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. യഥാർത്ഥത്തില് ഗൗതമും നന്ദയുമാണ് നന്ദുവിന്റെ അച്ഛനും അമ്മയും. പിങ്കി ഒരു സറോഗസി മദറാണ് എന്നുകൂടി പറഞ്ഞു. എന്നാൽ അതെല്ലാം കേട്ട ഗൗതമിന് ഭയങ്കര ഒരു ഷോക്കിംഗ് ആയിപ്പോയി, പ്രത്യേകിച്ച് പിങ്കിക്ക്. താൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച തന്റെ നന്ദുവിനെ, തന്റെ മകനെ തനിക്ക് നഷ്ടമാകുമോ എന്നുള്ള ഒരു ചിന്തയിലാണ് പിങ്കി അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇത്രയും നാളും നന്ദുവിന്റെ ജന്മരഹസ്യം അറിയാതെയായിരുന്നു ഇരുന്നത്. പക്ഷെ ഇപ്പൊ അറിയാം. ഇനി നന്ദ നന്ദുവിനെ വിട്ടുകൊടുക്കുമോ? എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല നന്ദുവിനെ നന്ദ വിട്ടുകൊടുക്കുമെന്ന്. അങ്ങനെ നന്ദ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ ഒറ്റപ്പെടാൻ പോകുന്നത് പിങ്കി തന്നെയായിരിക്കും. നന്ദുവിനെയും കൂടി തിരിച്ചു കിട്ടിയ സ്ഥിതിക്ക് ഗൗരിയും നന്ദുവും നന്ദയുടെ മക്കള് തന്നെയാണ്. അപ്പൊ പിന്നെ പിങ്കിക്ക് ഒരവസരത്തിൽ ആ വീട്ടിൽ നിന്നും പടിയിറങ്ങി പോകേണ്ട അവസ്ഥ ഉണ്ടാകുമോ? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.